ഹായ്, നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ബീച്ചിന് സമീപത്തുള്ള ജലകേളി കേന്ദ്രത്തിന് മുമ്പിലാണ് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് സാ- സാധിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ സിദ്ദീഖ ഒരു സിനിമയിൽ പറഞ്ഞ ഡയലോഗാണ്. ഞാനിതിവിടെ പറയാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ ജലകേളി കേന്ദ്രത്തിൽ ഒരുപാട് റൈഡുകളുണ്ട്. പക്ഷെ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം, ഏഹ് കൊല്ലം ബീച്ചിൽ സമീപത്തുള്ള പാർക്ക്, അതുപോലെ കൊല്ലത്തെ അഡ്വഞ്ചർ പാർക്ക്, ഇവിടെയൊക്കെ നമ്മൾ പോകാറുണ്ട്, കുട്ടികളുമൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെ ഏഹ്, ചെറിയൊരു തുക കൊടുത്തിട്ട് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒരുപാട് റൈഡുകളുണ്ട് അവിടെ. പക്ഷേ അവിടെയൊക്കെ എഴുതി വെച്ചിരിക്കുന്ന വില, അല്ലെങ്കിൽ ആ, അതിന് ഓരോ റൈഡിലും നമ്മൾ കുട്ടികളുമായിട്ട് പോകുമ്പോൾ അവിടുത്തെ വിലയെന്ന് പറയുന്നത് അവിടെ എഴുതി വെച്ചിരിക്കുന്ന നൂറ്, നൂറ്റി ഇരുപത്, എൺപത് ഈ ഇങ്ങനെ തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ പോകുമ്പോൾ വളരെ ഈ വില കാരണം നമുക്ക് പലപ്പോഴും അതിനകത്ത് ഒന്നും കയറ്റാൻ ആ, പറ്റാതെ വരും. ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അത് വലിയൊരു വിഷമം ഉണ്ടാവും. അപ്പൊ അത്ര ആ, അങ്ങനെയുള്ള രക്ഷകർത്താക്കളും അതുപോലെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ നേരെ വരേണ്ടത് വേണ്ട ഈ ജലകേളി പാർക്കിലേക്ക് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് റൈഡിൽ എത്ര സമയം വേണമെങ്കിലും ഇരിക്കാം. വെറും പത്ത് രൂപയും ഇരുപത് രൂപ, ഇതിനപ്പുറത്തേക്ക് ഒരു വിലയില്ല ഇവിടെ. അപ്പൊ തീർച്ചയായും നിങ്ങൾ കുട്ടികളുമായിട്ട് ഇവിടെ വരാൻ കഴിയും. അതുപോലെ ഈ ഓണമൊക്കെ ഫാമിലിയായിട്ട് പുറത്തു പോകുമ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഏതായാലും പാർക്കിൽ കൊണ്ടുപോകുമ്പോൾ നേരെ ഈ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ മതി. ഇവിടെ എല്ലാ റൈഡുകളും ഉണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ബോട്ടിങ് അങ്ങനെ തുടങ്ങി എല്ലാം, ഡ്രാഗൺ അങ്ങനെ പറയാൻ ഒത്തിരി ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ എല്ലാം കയറാം, വെറും പത്ത് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ, ഇതിനപ്പുറത്തേക്ക് ഇല്ല. അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയും കേട്ടോ. അപ്പൊ എല്ലാരും ഇങ്ങോട്ടൊക്കെ അടിച്ച് കയറി ഇങ്ങ് വാ.
ആ ചേട്ടാ, ഞങ്ങളെ ഇവിടെ വരുത്തിയൊരു കാരണമുണ്ട്.
ആ ഹായ്, പറഞ്ഞോളൂ.
ഇവിടുത്തെ റൈഡുകൾക്കെല്ലാം റേറ്റ് കുറവാണെന്നുള്ളത്.
തീർച്ചയായിട്ടും നമ്മുടെ റൈഡുകൾക്കെല്ലാം റേറ്റ് കുറവാണ്. എല്ലാം പത്ത് ഇരുപത് ചാർജ് മാത്രമേ. നമുക്ക് വിലക്കയറ്റത്തിന്റെയും അതുപോലെ ഡെയിലി അധ്വാനിച്ച് കൊണ്ടുവരുന്നവർക്കൊന്നും ആ ഒരു റേഞ്ചിൽ കുട്ടികളെയും കൊണ്ട് ഒരിക്കലും ഒരു പാർക്കിലോ, ഇന്നത്തെ ഇപ്പൊ കൊല്ലത്തിന്റെ അവസ്ഥ വെച്ച് ഒരു പാർക്കിലോ എവിടെയും പോയി ഇരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു കൊച്ചു ഒരു കൊച്ചു കുട്ടിയായിട്ട് ഒരു നാല് നാല് പേരടങ്ങുന്ന ഒരു കുടുംബത്തിൽ വരുമ്പോഴേക്കും അവരുടെ കയ്യിൽ നിന്ന് ചിലവാകുക ആയിരത്തിന് മുകളിലോട്ടാ. അത് സംബന്ധിച്ച് നമ്മുടെ പാർക്കിലോട്ട് വരുമ്പോൾ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ എൻട്രി പാസ് മുതൽ അകത്തിൽ അകത്തുള്ള ഓരോ റൈഡ് വരെ പത്ത് ഇരുപത് ചാർജ് മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മുടെ സെയിം റൈഡ് മറ്റ് പാർക്കുകളിൽ ചാർജ് ചെയ്യുന്ന അമ്പതും അറുപതും എൺപതും നൂറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് പല മറ്റ് പാർക്കുകളിലും ചാർജ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ചാർജ് വെറും പത്ത് ഇരുപത്. ട്രെയിൻ ആയാലും പ്ലെയിൻ ആവട്ടെ ഡ്രാഗൺ ആവട്ടെ, ഇതെല്ലാ റൈഡുകളും പത്ത് ഇരുപത് ചാർജ് മാത്രമാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. നമ്മളിവിടെ ട്രെയിൻ ചാർജ് ചെയ്യുന്നത് ഇരുപത് രൂപ മാത്രമാണ്. അതേസമയം മറ്റു പാർക്കുകളിൽ എൻ്റെ അറിവിൽ നാൽപ്പതും മുപ്പതും റേഞ്ചിലാണ് കൊല്ലത്ത് തന്നെ ചാർജ് ചെയ്യുന്നുള്ളത്. അതുപോലെ പ്ലെയിൻ പ്ലെയിനും പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇത് കൂടാതെ ബാക്കി മേളത്തട്ടിൽ മൂന്ന് റൈഡുകളുണ്ട്. Dragon, Columbus, mini wheel. Dragon Columbus per head ഇരുപത് രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. മിനി വീലിനും പത്ത് രൂപ. അതുപോലെ ബലൂൺ ഉണ്ട്, ജമ്പിങ് ബലൂൺ, അത് പത്ത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ജമ്പിങ് ബലൂൺ ഇതിപ്പോ ജമ്പിങ് ബലൂൺ എടുത്ത് പറയുമ്പോഴേക്കും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, അതില് അൻപത് രൂപയാണ് അതിന് ചാർജ് ചെയ്തേക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു അത് ഭയങ്കര വലിയൊരു റേറ്റ് ആണ് അൻപത് രൂപ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഒന്നോ രണ്ടോ തവണ കുട്ടികൾ കയറി ഇറങ്ങുമ്പോൾ തന്നെ അവരെ പിടിച്ച് മാറ്റുന്നതായിട്ട് ഞാൻ ആ വീഡിയോയിൽ കണ്ടു. പക്ഷെ നമ്മളിവിടെ എന്ന് പറയുമ്പോഴേ അങ്ങനെ ഒരിക്കലും ചെയ്യത്തി ചെയ്തിട്ട് ചെയ്യത്തില്ല. പത്ത് രൂപ ചാർജും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികളുടെ ഇഷ്ടത്തിനാണ് അവരെ ഇറക്കുന്നത്. നമ്മൾ ഒരുപാട് ഒരു ആ റഷ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ കുട്ടികൾക്ക് അടുത്ത ആൾ കയറട്ടെ എന്നുള്ള നിലയിൽ സംസാരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇവിടെ വരുന്നവരെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും, ബലൂണിൽ കയറുള്ളൂ ചോദിച്ചാൽ പറയും പത്ത് രൂപ ചാർജ് ചെയ്ത് ഒരു അങ്ങേറ്റം ഒരു അരമണിക്കൂറോളം കുട്ടികൾ കളിച്ച കളിച്ചവരും ഉണ്ട് ഇതില്. അത്രയും നമ്മളാണ് ചെയ്യുന്നത്. പിന്നെ താഴോട്ട് വരുമ്പോഴേക്കും ട്രംപോളിനുണ്ട്, പിന്നെ കുട്ടികൾ കളിക്കുന്ന ചെറിയ ബോട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൈഡിന്റെ സിസ്റ്റം എന്ന് പറയുന്നത്.
നമുക്ക്
നമ്മൾ ഇപ്പൊ നമ്മുടെ പാർക്കിൽ എൻട്രി കയറി ഒന്ന് വലത്തോട്ട് തിരിയുമ്പോൾ ആദ്യം കാണുന്ന നമ്മുടെ ഫസ്റ്റ് റൈഡ് എന്ന് പറയുന്നത് മിനി വീലാണ്. ഇതിന് ചാർജ് ഈടാക്കുന്നത് പത്ത് രൂപയാണ് ഒരാൾക്ക്. ഇത് നമുക്കൊരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് മെയിൻലി ഈ റൈഡ് ഉള്ളത്. അത് ഫോർവേഡ് വരുമ്പോഴേക്ക് അടുത്ത റൈഡ് ഡ്രാഗൺ ആണ്. അടുത്ത കിടക്കുന്ന നമ്മുടെ റൈഡാണ് ഇത് കൊളംബസ്. ഈ കൊളംബസ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത്. ഇത് പ്രായപരിധിയില്ല, കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇതിൽ കളിക്കാവുന്നതാണ്. അടുത്തുള്ള വലിയവർക്ക് കളിക്കാൻ പറ്റുന്ന മറ്റൊരു റൈഡാണ് ഡ്രാഗൺ എന്ന് പറയുന്നത്. ഇതും പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത് ഇരുപത് രൂപ മാത്രമാണ്. ഇതിലും പ്രായപരിധിയില്ല, കുട്ടികൾ മുതൽ വലിയവർക്ക് എത്ര പ്രായമുള്ളവർക്ക് ഇതിൽ കളിക്കാം. ഡ്രാഗനും കണ്ടു, കൊളംബസും കണ്ടു. ഇനി ഇറങ്ങി താഴോട്ട് വരുമ്പോൾ നമുക്കുള്ള ഇടത്തെ സൈഡിൽ ബോട്ടുണ്ട്, ബാക്കി എല്ലാവരും കളിക്കുന്ന കുറച്ച് കുട്ടികൾ കളിക്കുന്ന റൈഡ്സും ഉണ്ട്. തൊട്ട് മേളിലത്തെ ഒരു തട്ടും കൂടെ ഉണ്ട്. അവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഇടത്തെ തിരിയുമ്പോഴേക്കും അവിടെയാണ് ബലൂൺ ഇട്ടേക്കുന്നത്. ബലൂൺ ബലൂൺ ഉൾപ്പെടെ മറ്റ് കുട്ടികൾ കളിക്കുന്ന ഐറ്റംസും മേളിലുമുണ്ട്. അത് കഴിഞ്ഞ് താഴോട്ട് പോകുമ്പോഴാണ് നമ്മൾ നമുക്കുള്ള ട്രംപോളിൻ, കുട്ടികൾ ചാടി കളിക്കുന്ന ട്രംപോളിൻ. അതിനും പ്രായപരിധിയുണ്ട്, പത്ത് വയസ്സാണ്, പത്ത് വയസ്സിന് താഴെ അതാണ് നമ്മുടെ പ്രായപരിധി വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ നേരത്തെ, അതായത് രണ്ടായിരത്തി പതിനെട്ട് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ബോട്ടിംഗ് നടത്തിയത് താഴെയായിരുന്നു. ഈ കാണുന്നത് കൊല്ലം തോടാണ്. ഇത് പുറകിൽ കാണുന്ന ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കൊല്ലം പുറകെ കിടപ്പുണ്ട്. ഇതിനും ചാർജ് ചെയ്യുന്നത് പത്ത് രൂപ മാത്രമാണ്. പിന്നെ അങ്ങോട്ട് തിരിയുമ്പോഴേക്കും നമുക്ക് കാണാൻ കാണുന്ന കുട്ടികൾക്ക് പെയ്ഡ് റൈഡ് മാത്രമാണ് ഇത്രയും നേരം പറഞ്ഞിട്ടുള്ളത്. ഇതിനിടയ്ക്ക് കുറച്ച് റൈഡ്സ് ഉണ്ടെന്നും പറഞ്ഞു. ഏറ്റവും കൂടുതൽ പേ ചെയ്യാതെ കളിക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ചധികം ഐറ്റംസ് ഏറ്റവും ഉള്ള സ്ഥലമാണ് താഴെ. നമ്മുടെ ഈ മൂന്നാമത്തെ തട്ടം എന്ന് പറയുന്ന പാർക്കിന്, ജലകേളി പാർക്കിന്റെ മൂന്നാം തട്ടം എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക്, മെയിൻലി ഒരു പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് വന്നിരുന്ന് കളിക്കാനുള്ള ഐറ്റംസ് ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല, ഒരു ഗാലറി പോലെ ഇവിടെ ഉണ്ട്. നമുക്ക് കുട്ടികൾ ഇവിടെ കളിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് അവരുടേതായ രീതിയിൽ ഒരു പേടിയും കൂടാതെ കുട്ടികളെ ഫ്രീ ആയി അവിടെ വിട്ടിട്ട് അവിടെ മാതാപിതാക്കൾ ബാക്കിലോട്ട് മാറിയിരുന്ന് അവരുടെ കളിയും രസിച്ചിരിക്കാം, അവരുടെ വീട്ടുകാര്യങ്ങൾ അവർക്ക് ചർച്ച ചെയ്യാം. അതിനുള്ള സ്പേസ് നമുക്ക് ഇവിടെ ഉണ്ട്. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ പാർക്കിന്റെ ആംബിയൻസ് കൊല്ലം ബീച്ചിൽ നിന്നും കുറച്ച് വിട്ടുമാറി കൊല്ലം തോടിനോട് ചേർന്നാണ്. അതുകൊണ്ട് തന്നെ റഷ് പൊതുവെ കുറവാണ്. ഏരിയ കുറച്ചായത് കൊണ്ട് തന്നെ ഒരുപാടിപ്പെട്ട ആൾക്കാരൊന്നും നിൽക്കാറില്ല. റൈഡിലെല്ലാം കയറി കുറച്ചു നേരം ഇരിക്കുകയും ഇറങ്ങും. അതുകൊണ്ട് ഫ്രീ ആയിട്ട് വന്നിരിക്കേണ്ടവർക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുകയും ചെയ്യാം. ഇത്ര റൈഡ്സ് കൂടും. അവിടെ തന്നെ മറ്റൊരു വലിയ കാഴ്ചയാണ് നമ്മൾ ഈ ഒരുക്കിയേക്കുന്ന ഈ ചെറിയൊരു മലയെന്ന് പറയുന്നത്. ഇത് മൊത്തം ഫൈബറിലാണ്. ഇത് നമ്മൾ ചെയ്ത പ്രധാന കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ആംബിയൻസിന് വേണ്ടി, ഒരു ലുക്കിന് വേണ്ടി. രണ്ട്, കുട്ടികളുടെ പ്രൊട്ടക്ഷൻ. കാരണം തൊട്ടപ്പുറം കാണുന്നത് തോടാ. അപ്പൊ തോടിലോട്ട് പോവാതിരിക്കാനാണ് ചെറിയൊരു ഫെൻസ് അടിക്കാതെ കുറച്ചൊരു കളർഫുൾ ആക്കിയ ഒരു മല നമ്മളങ്ങ് സെറ്റ് ചെയ്ത് വെച്ചു.
പിന്നെ തോടിന്റെ കാര്യം പറയാൻ, നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതില് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമുക്ക് ബോട്ടിംഗ് ഉണ്ടായിരുന്നു, പെഡൽ ബോട്ടിംഗ് ഉണ്ടായിരുന്നു. രണ്ട് ആ, കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത് എത്തിയപ്പോൾ നമുക്ക് വലിയ ബോട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ സഞ്ചാര ബോട്ട്, ഫാമിലീസുമായിട്ട് പോയിട്ട് ഒരു കിലോമീറ്റർ ദൂരെ പോയിട്ട് തിരിച്ചു വരുന്ന ഒരു ഏർപ്പാട്. പക്ഷേ നിർഭാഗ്യവശാല് നമ്മുടെ തോടിന്റെ അവസ്ഥ പോകെ പോകെ മോശമായി. അതിന് പ്രധാന കാരണം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തന്നെയാണ്. അതിപ്പോ കളക്ടർ ആയിക്കോട്ടെ, ബ- മാറി മാറി കൊല്ലത്തിരുന്ന കളക്ടർ ആയിക്കോട്ടെ, അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഓരോ തവണയും നമ്മൾ ചെല്ലുമ്പോൾ കാണുന്ന പുതിയ മുഖമാണ് കളക്ടർ. അതുപോലെ ഓരോ ഗവൺമെന്റ് സെക്ടറിലും മാറി മാറി വരുവാണ്. അവർക്ക് ഇതിനെപ്പറ്റി ഒരു അറിവോ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്യാൻ അവർക്ക് സമയമില്ല. അതുകൊണ്ട് തന്നെ ഈ തോടിൽ തോടിന്റെ കാര്യം അതുപോലെ തന്നെയാണ്. ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ആൾക്കാർക്ക് വന്ന ഗാലറി പോലെ, അതിതാണ്. ആ, ഇവിടെ നാല് തട്ടായിട്ടാണ് ഉള്ളത്. ഈ നാല് തട്ടിലും ഫാമിലീസ് വന്നിരുന്നാലും കുട്ടികളെ വേണ്ട അവിടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കാം. അതുകൂടാതെ ഏതെങ്കിലും പ്രോഗ്രാം കണ്ടക്ട് ചെയ്താലോ, അതായത് ആനിവേഴ്സറിയോ ബർത്ത്ഡേ പാർട്ടി എന്തും ആയിക്കോട്ടെ, ഒരു ഓപ്പൺ എയർ സ്റ്റൈൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് ഫ്രീ എല്ലായിടത്തും അടഞ്ഞു മൂടിക്കെട്ടി ഒരു ഓഡിറ്റോറിയത്തിനെക്കാട്ടി ഏറ്റവും കൂടുതൽ ബെറ്റർ ആണ് ചുറ്റിനും കുട്ടികൾ നിന്ന് കളിക്കുന്ന ഒരു പാർക്കിന്റെ അകത്ത് സെൻട്രൽ നമുക്കൊരു ഓ, അവരുടെ ഒരു ആനിവേഴ്സറി ബർത്ത്ഡേ പാർട്ടി ആഘോഷിക്കുക പറയുന്നത്. അതിനുള്ള എല്ലാ സെറ്റപ്പും ഇതിനകത്തുണ്ട്. ഈ കാണുന്ന റൈഡുകളാകട്ടെ എല്ലാം ആവട്ടെ, അതെല്ലാം എടുത്ത് മാറ്റാൻ പറ്റുന്നതാണ്. അത് നമുക്ക് സുഖമായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട്, അല്ലെങ്കിൽ നമുക്ക് അഴിച്ചു വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് പരിപാടി നടത്താൻ പറ്റും. വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ആഹ് അതിനൊരു ലൈക്കോ ഷെയറോ കൊടുത്ത് അത് എന്തെങ്കിലും ഒരു എവിഡൻസ് ആയിട്ട് കാണിക്കുവാണെങ്കിൽ, അവർക്ക് ഇവിടെ പ്രോഗ്രാം ചെയ്യുക, അവർ പ്രോഗ്രാം ചെയ്യുവാണെങ്കിൽ അവർക്ക് ആ പ്രോഗ്രാമിന്റെ ഫണ്ടിൽ ചെറിയ റിഡക്ഷൻ ഉണ്ടായിരിക്കും. അത് ഫംഗ്ഷൻ എന്തും ആയിക്കോട്ടെ, ബർത്ത്ഡേ ഫംഗ്ഷനോ ആനിവേഴ്സറിയോ എന്ത് നിങ്ങൾ ആയിക്കാലും ഈ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് ചെറിയൊരു റിഡക്ഷൻ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും.